അന്നാട്ടിലെ ജനങ്ങൾ ഉറങ്ങിപ്പോയി, ഭയാനക ശബ്ദത്തിലുരുളും പൊട്ടി. വയനാട്ടിലെ chural mala പൊട്ടി, മുണ്ടക്കൈ മൊത്തം ഒലിച്ചു പോയി. അല്ലാന്റെ പരീക്ഷണം എത്ര വലുതാണ്, പാവപ്പെട്ട ജനങ്ങൾ മണ്ണിനടിയിലാണ്. ഉറ്റോരും ഉടയോരില്ല പിഞ്ചോമന മക്കൾ, ഓർത്തോർത്ത് കണ്ണീരൊപ്പിക്കരയുകയാണല്ല. കൂരാ കൂരിരുട്ടിൽ പായുകയാണല്ല, കണ്ണാൽ കണ്ട് ഭയന്ന് ഓടുകയാണല്ല. അന്നാട്ടിലെ പകുതി ജനങ്ങൾ മണ്ണിനടിയിലാണ്, രക്ഷാപ്രവർത്തകരെത്തി അവരെ എടുത്തില്ലേ. മൗത്തായോർക്കല്ല ഷഹീദിൻ കൂലി കൊടുക്കണം, മൗത്തായോർക്കല്ല ഷഹീദിൻ കൂലി കൊടുക്കണം. പള്ളിക്കൂടം പള്ളിയൊക്കെ പോയി, കുഞ്ഞു മക്കളൊക്കെ അനാഥരായി. എല്ലാം ക്ഷമിക്കാൻ ക്ഷമ നൽകല്ല, മരിച്ചോർക്കെല്ലാവർക്കും സുവർഗം നൽക്. ഞാൻ ഫാത്തിമ ലെന, കൊടുവള്ളി മാനിപുരം AUP സ്കൂളിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. എൻ്റെ മനസ്സിൽ തോന്നിയ ഏതാനും വരികളാണ് ഞാൻ എഴുതി നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.
നിന്നെ സ്വന്തമാക്കിടുന്നവര് നെഞ്ചിലാതി. നീ പറയുന്നതെന്തുവാ, ഹിന്ദിയോ മറാത്തി?